ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ബി.ജെ.പി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ വെള്ളിയാഴ്ച ഷൊർണൂരിൽ പ്രചരണത്തിനെത്തും. ഷൊർണൂർ കെവിആർ ഹൈസ്കൂളിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന നദ്ദ എൻഡിഎ സ്ഥാനാർത്ഥിക്കായി കുളപ്പുള്ളിയിൽ സംഘടിപ്പിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കും. ഒരു മണിക്കൂറോളം കുളപ്പുള്ളിയിൽ ചെലവഴിക്കുന്ന അദ്ദേഹം തിരിച്ച് ഷൊർണൂരിലെത്തി മടങ്ങും. വയനാട് നിന്നും ഉച്ചയ്ക്ക് 12-ഓടെയാണ് ഷൊർണൂരിലെത്തുക എന്ന് എൻഡിഎ നേതാക്കൾ അറിയിച്ചു.
പാലക്കാട് ലോക്സഭാ മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ ജെ.പി. നദ്ദാജി നാളെ കാലത്ത് ഷൊർണൂരിൽ കുളപ്പുള്ളിയിലുള്ള പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. കെവിആർ സ്കൂളിൽ ഹെലികോപ്റ്റർ മാർഗം എത്തുന്ന അദ്ദേഹം റോഡ് മാർഗം കുളപ്പുള്ളിയിലെത്തി സമ്മേളനം കഴിഞ്ഞ വഴി ഇവിടുന്ന് തിരിക്കുന്നതാണ്. സമ്മേളനത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കുന്ന വലിയ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം ഉറപ്പിക്കുന്ന വലിയ ഒരു സമ്മേളനത്തിനാണ് നാളെ ഷൊർണൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.